പ്രത്യേകം ശ്രദ്ധിക്കണം. ഓടുന്ന ബസ്സിൽ നിന്ന് കുഞ്ഞ് തെറിച്ചു പോയാൽ ആ കണ്ടക്ടർക്കും ഡ്രൈവർക്കുള്ള നടപടി ഒരു മയമില്ലാത്ത നടപടിയായിരിക്കും എന്നുകൂടി ഈ അവസരത്തിൽ പറയാം. മര്യാദകളായിട്ട് പെരുമാറരുത്. സ്ത്രീകളോടായാലും പുരുഷന്മാരോടായാലും. തമിഴ്നാട്ടിൽ പോകും. വെറുതെ നമ്മൾ എന്തെങ്കിലും ഒരു പേര് വെക്കാൻ വേണ്ടി, ഒരു ആഡംബരത്തിന് വേണ്ടി KSRTC ബസ്സുകൾ ഇനി എവിടെയും ഓടുകയില്ല. ഞാൻ KSRTC ജീവനക്കാരോട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഈ അടുത്ത ദിവസം സ്നേഹപൂർവ്വം ഒരു കത്തായി നിങ്ങൾക്ക് വരും. നമ്മൾ പരസ്പരം തിരിച്ചറിയേണ്ട ചില കാര്യങ്ങളുണ്ട്, അതായിരിക്കും കത്തിലുള്ളത്. എല്ലാ ജീവനക്കാരുടെ സംഘടനകളുമായും ഞങ്ങൾ അടുത്ത ദിവസം മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. അവർക്ക് പറയാനുള്ളത് കേൾക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എനിക്ക് തന്നിരിക്കുന്ന നിർദ്ദേശം, എങ്ങനെയാണെങ്കിലും ശരി കൃത്യമായി ശമ്പളം കൊടുത്തു 2 തവണയായി കൊടുത്താൽ മതി എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞെങ്കിലും ഒറ്റ തവണയായി കൊടുക്കാൻ എന്താണ് മാർഗം എന്ന് ഗണേഷ് കുമാർ ഒരു ആശയം ഉണ്ടാക്കിക്കൊണ്ടുവരണം എന്ന് അദ്ദേഹം എനിക്ക് നിർദ്ദേശം തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ചില ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അത് വിജയിച്ചാൽ ഇക്കാര്യം നടപ്പിലാക്കാൻ കഴിയും. അദ്ദേഹം വളരെ ആത്മാർത്ഥതയോടെ ശ്രമിക്കണം. നമുക്കത് തൊഴിലാളികളുടെ കാര്യത്തിൽ ആ ഒരു വിഷമം മാറ്റിയെടുക്കണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മന്ത്രിയായി ചുമതല ഏറ്റെടുത്ത് തന്നെ എന്നോട് പറഞ്ഞു. ഞാൻ അതിനുള്ള പരിശ്രമത്തിലാണ്. ഒരു ബസ് നഷ്ടത്തിലോടാൻ കഴിയും. ഒരു പ്രദേശത്തേക്ക് പോകുന്ന ഒരു ബസ് നല്ല നിറഞ്ഞു പോവുകയും തിരിച്ച് കാലിയടിച്ച് വരികയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉദ്യോഗസ്ഥരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്കത് ഓൾട്ടർ ചെയ്യാനുള്ള സജഷൻ മതി. അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോവുക, അവിടെ നിന്ന് കളക്ഷൻ കൂടി മറ്റൊരു സ്ഥലത്തേക്ക് പോവുക, അവിടെ നിന്ന് തിരിച്ചു വരിക, അങ്ങനെ ഒരു സർക്കുലർ അടിച്ചു വരിക. പോയ വഴി തന്നെ തിരിച്ചു വരണം എന്ന് വാശി പിടിക്കണ്ട. നഷ്ടം സഹിച്ച് KSRTC ഓടരുത്. അടുത്തൊരു 2-3 മാസത്തിനുള്ളിൽ ഒരു മാസം മിനിമം 40 ലക്ഷം രൂപയുടെ, ഒരു ദിവസം മിനിമം ഒരു ദിവസം മിനിമം 40 ലക്ഷം രൂപയുടെ ഡീസൽ ലാഭിക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. എല്ലാ ചെലവുകളും ഞാൻ തൊഴിലാളികൾക്ക് ഉറപ്പ് തരാം. നിങ്ങൾ കഷ്ടപ്പെട്ട്, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഞാൻ കഷ്ടപ്പെട്ട് 10-5,000 രൂപ സംഘടിപ്പിച്ച് 5,000 രൂപ കളക്ഷൻ ഇടിച്ചും തള്ളിയും ആളെ കയറ്റിയും കൊണ്ടുവരുമ്പോൾ അതാരോ ദൂർത്തടിക്കുന്നു എന്നൊരു ചിന്ത നിങ്ങൾക്കുണ്ട്. ഞാൻ ആരെയും കുറ്റം പറഞ്ഞതല്ല, പക്ഷെ ഇതിൽ ഒരുപാട് ദുർവ്യയം, അതാണ് ചോർച്ച എന്ന് പറയുന്നത്. അനാവശ്യ കാര്യങ്ങൾക്ക് പണം കളയുക, ആവശ്യ കാര്യത്തിന് പണമില്ല. അത് നിർത്താൻ പോവുകയാണ്. ഈ എല്ലാ കണക്കുകളിലും നേരിട്ട് ഞാൻ ഇടപെടും. ഞാൻ സ്വകാര്യ ജീവിതത്തിലും തൂർത്തടിക്കുന്ന ഒരാളാണ്. ഒരു ഹോട്ടലിൽ താമസിച്ചാൽ പോലും ലൈറ്റുകൾ വ്യാപകമായി അണയ്ക്കുന്ന ആളാണ്. KSRTC ഡിപ്പോകളിലെ ചെലവ് ചുരുക്കാനുള്ള നടപടികൾ അടിയന്തരമായി ഒരാഴ്ചയ്ക്കുള്ളിൽ അതിന്റെ സർക്കുലർ വരും. KSRTCയുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഓഫീസുകളിലെ വൈദ്യുതി ചാർജ് അടക്കം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയായിരിക്കും നമ്മളിനി മുന്നോട്ട് പോകുന്നത്. എല്ലാ ചെലവും കുറയ്ക്കും. നമുക്ക് ഒരുപാട് അല്ലാതെ വണ്ടി ഓടുന്നതിന് ധാരാളം ചെലവുകളുണ്ട്. പഴയ വണ്ടികൾ നിങ്ങൾ മനസ്സിലാക്കണം, 2001 ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ അന്ന് കേരളത്തിലെ KSRTC ബസ്സുകളെ ആയുസ് 12 കൊല്ലമാണ്.
22 മാസങ്ങൾക്ക് ശേഷം രാജിവെച്ച് ഞാൻ പോകുമ്പോൾ അന്ന് KSRTC ബസ്സുകളുടെ ഏറ്റവും കൂടിയ പ്രായം 9 വയസ്സായിരുന്നു. 2023 വീണ്ടും ഞാൻ മന്ത്രിയാകുമ്പോൾ KSRTC ബസ്സുകളുടെ ഏറ്റവും കൂടിയ പ്രായം 15 വയസ്സാണ്. 15 വർഷം പഴക്കമുള്ളൊരു വണ്ടി നമുക്ക് നൽകുന്നത് ഒരുപക്ഷെ 1 ലിറ്റർ ഡീസലിൽ 1-ഓ 1.5 കിലോമീറ്റർ ദൂരമായിരിക്കും. നമ്മൾ പറയുമ്പോൾ KSRTC കണക്ക് പറയുന്നത് എന്താ, 3 കിലോമീറ്റർ കിട്ടും, ആവറേജാണ്. ഈ പുതിയ വന്ന സ്വിഫ്റ്റ് ബസ്സിനെ ഉൾപ്പെടുത്തി ഒരു ആവറേജ് എടുക്കുമ്പോൾ, ഇതെല്ലാം കൂടി എടുക്കുമ്പോൾ 3 പറയുന്ന അല്ലാതെ അല്ലെങ്കിൽ യാതൊരു കണക്കുമില്ല, വ്യക്തമായ കണക്കില്ല. അതുകൊണ്ട് എല്ലാ ചെലവുകളും കുറയ്ക്കുന്ന ഭാഗമായി ഈ പഴയ വണ്ടികൾ മുഴുവൻ മാറ്റിക്കൊണ്ട് ചെറിയ ബസ്സുകളിലേക്ക് പോകും. കാരണം വലിയ ബസ്സുകൾക്ക് പല മേഖലകളിലും പൊട്ടൻഷ്യൽ. ഒരു വലിയ ബസ്, ഇപ്പം ഇവിടുന്ന് ദീർഘദൂരം പോകുന്ന ഒരു ബസ്, അതിൽ നിറച്ച ആൾ കാണും. ഇപ്പൊ ഇവിടുന്ന് കൊല്ലത്തേക്ക് നമ്മുടെ ബസ് ഓടിക്കുകയാണ്, നിറച്ച ആൾ കാണും കൊല്ലം അവിടം വരെ. അതേസമയം പോകുളഞ്ഞിക്കോ നമ്മുടെ ഈ മേഖലകളിൽ എവിടെയെങ്കിലും കറങ്ങിക്കഴിഞ്ഞാൽ അതിനത്ര ആൾ കാണില്ല. അപ്പൊ അതിന് നമ്മൾ കൂടുതൽ മൈലേജ് കിട്ടുന്ന ബസ്സുകൾ, ഒരു 7 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന ചെറിയ ബസ്സുകളുണ്ട്. അപ്പൊ പോകാൻ 10-20 ആളുകളെ ഉള്ളൂ, 25 പേരെ ഉള്ളെങ്കിൽ ഇപ്പൊ കട്ട്ചേസ് ബസ് നിങ്ങൾ പറയും, മലയോര പ്രദേശമൊക്കെ ഞാൻ പണ്ട് കൊണ്ടുവന്ന കൊച്ചു ബസ് മാറ്റിയിട്ട് കട്ട്ചേസ് ബസ് മതി എന്നാണ്. നിങ്ങളതിന്റെ സാങ്കേതിക മനസ്സിലാക്കണം. ഈ കട്ട്ചേസ് ബസ് ഈ ഫുൾ വലിപ്പമുള്ള ബസ്സും ഒരേ പെട്രോളാണ് എടുക്കുന്നത്. കാരണം കണ്ടക്ടർ 2, ഡ്രൈവർ, പക്ഷെ മൈലേജ് എന്താണെന്നറിയാമോ? 6 സിലിണ്ടറുണ്ട് വണ്ടിക്ക്. അപ്പൊ 6 സിലിണ്ടറുള്ള വണ്ടി ഏത് വണ്ടി എടുക്കുന്ന അത്രയും ഡീസൽ എടുക്കുക, നീളം കുറവാന്നുള്ളായിരുന്നു. ഈ നീളം കുറഞ്ഞാൽ ചില വളവ് തിരിഞ്ഞ് പോകുന്ന പറഞ്ഞത്, ഇതെല്ലാ വളവും തിരിഞ്ഞില്ല. ഈ കട്ട്ചേസ് എന്ന് പറയുന്ന സാധനം തന്നെ നഷ്ടം. നമ്മളതിന്റെ ഓരോന്നിന്റെ എക്കണോമിക്സ്, അതായത് ഓരോ ബസ്സും ഓടുമ്പോൾ അതിന്റെ കോസ്റ്റ് അക്കൗണ്ടിങ് ചെയ്യണം. തിരുവനന്തപുരത്തെ ബസ്സുകളുടെ മുഴുവൻ ലിസ്റ്റ് എടുക്കുകയാണ്. ഇപ്പൊ ഇലക്ട്രിക് ബസ്സുകൾ ഇറങ്ങി 10 രൂപയ്ക്ക് ഓടിക്കുന്നു പറഞ്ഞു. ആ ബസ്സുകൾ ഓരോന്നും നേരിട്ട് പരിശോധിക്കാൻ പോകും. ഓരോ ബസ്സും എന്ത് കളക്ഷൻ ഉണ്ടാക്കുന്നു, എന്ത് ചെലവ് വരുത്തുന്നു. ആ ചെലവും വരവും തമ്മിൽ ബന്ധമില്ലെങ്കിൽ ഇപ്പൊ ഒരു ഹോട്ടൽ നടത്തുന്ന, ഒരു സ്ഥിരമായി ഹോട്ടൽ നടത്തുന്ന ഒരാളിന് കൃത്യമായ ഒരു മസാല ദോശ വിറ്റാൽ എന്ത് കിട്ടുമെന്നറിയാം. ഒരു പ്ലേറ്റ് വട പോയാൽ എന്ത് മിച്ചം ഉണ്ടാവും, ലാഭം ഉണ്ടാവും അവർക്ക് അതൊരു മനസ്സിലെ കാൽക്കുലേഷൻ. ആ കാൽക്കുലേഷൻ നമുക്ക് KSRTC ബസ്സുകളുടെ കാര്യത്തിൽ വേണ്ടി ഇതെല്ലാം ഊഹക്കണക്കുകളാണ്. ഇപ്പൊ നമ്മൾ കൈകാര്യം ചെയ്യുന്നതെല്ലാം ഊഹക്കണക്കുകളാണ്. നിങ്ങളെല്ലാവരും വിചാരിക്കും റെക്കോർഡ് കളക്ഷൻ വന്നു. റെക്കോർഡ് കളക്ഷൻ നമ്മൾ അത് കഴിഞ്ഞ് പറഞ്ഞു തിരുവനന്തപുരത്തെ ഇലക്ട്രിക് ബസ്സുകളിൽ 70,000 പേര് കയറി. എന്തോ കിട്ടി? തേയ്മാനത്തിന് വല്ല കുറവുണ്ടോ? ഇനി ഫീസ് ഊരാൻ KSEB വന്നാൽ മാത്രം മതി. കാരണം ഡീസൽ തരില്ല എന്ന് പറഞ്ഞ അവർ ഭീഷണിപ്പെടുത്തുന്ന പോലെ വൈദ്യുതി തരില്ല എന്ന് KSEB പറയും. കാരണം KSEB ഒരു കമ്പനിയാണ്. ആ മന്ത്രിയുടെ വീട്ടിലായാലും അവർ ഫീസ് ഊരും, അത് വേറെ കാര്യം. ഇപ്പൊ MVDയുടെ വണ്ടികൾ ഇലക്ട്രിക് വണ്ടികളായിരുന്നു. അത് പലതും കുഴപ്പത്തിലായിരിക്കുന്നു. അവർക്കത് വേണ്ട. അവർ പറയുന്ന ഇതുകൊണ്ട് മുന്നോട്ട് മാർക്കത്തില്ല.
പുതിയ വണ്ടികൾ വാങ്ങാൻ ഇലക്ട്രിക് വണ്ടി സിറ്റിയിൽ ഓടാൻ നല്ലതാണ്, പൊല്യൂഷൻ ഇല്ല, ലെവൽ റോഡാണ്. പക്ഷെ പത്തനാപുരത്ത് ഒരു 2 ഇലക്ട്രിക് വണ്ടി ഓട്ടാ എവിടെ ഓടുമെന്നാണ്? പരമാവധി നമുക്ക് പോകാൻ പറ്റുന്ന പുനലൂരെന്ന് പോയി പത്തനംതിട്ട വരെ പോകാം, നല്ല റോഡാണ്. അല്ലെങ്കിൽ കൊട്ടാരക്കര വരെ പോവാം. അപ്പൊ അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ മറ്റ് പരിഷ്കാരങ്ങൾ ആലോചിക്കണം. ജീവനക്കാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, സംഘടനയൊക്കെ എല്ലാവർക്കും ഉണ്ട്, എനിക്കും ഉണ്ട് സംഘടന, എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, സംഘടനകളുണ്ട്. നിങ്ങൾ എന്നോട് സഹകരിക്കുക. രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ചിട്ട് ജീവനക്കാർ ഓരോരുത്തരും സർക്കാരിന്റെ ഈ നടക്കാവുന്ന നിലപാടുകളിൽ സഹകരിക്കുക. നിങ്ങൾക്ക് ദോഷം വരുന്നതൊന്നും ഈ സർക്കാർ ചെയ്യില്ല. ഞാൻ ഒരിക്കലും അതിനാർക്കും കൂട്ടുനിൽക്കില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിനാർക്കും കൂട്ടുനിൽക്കില്ല. തൊഴിലാളി പ്രസ്ഥാനം നയിക്കുന്ന ഇടതുപക്ഷ സർക്കാർ തന്നെയാണ്. അഭിമാനത്തോടെ പറയാം, ഒരു ദ്രോഹം ഉണ്ടാവില്ല. പക്ഷെ വിന്യസിക്കേണ്ടവരെ വിന്യസിക്കും. അതിൽ സ്ഥലം മാറ്റമൊക്കെ നടന്നിട്ടുണ്ട്, ഞാൻ അതിൽ ഇടപെട്ടിട്ടില്ല. വിന്യസിക്കുന്നവരെ വിന്യസിച്ചപ്പോൾ രോഗാവസ്ഥയിലുള്ള പലരുമുണ്ട്. അടിയന്തരമായി ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആ മെഡിക്കൽ ബോർഡിന് മുമ്പിൽ നിങ്ങൾ ഹാജരാവുകയും നിങ്ങൾക്ക് ശരിയായ രോഗമുണ്ട് എന്ന് മെഡിക്കൽ ബോർഡ് സർട്ടിഫൈ ചെയ്താൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന സ്ഥലത്തേക്ക് നിങ്ങൾക്ക് സ്ഥലം മാറ്റം തരികയും ചെയ്യും. പിന്നെ ലൈറ്റ് ഡ്യൂട്ടി എന്ന് പറയുന്നത് മെഡിക്കൽ ബോർഡ് അംഗീകരിക്കുന്നവർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ലൈറ്റ് ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ ഒരു പുതിയ ലൈറ്റ് ഡ്യൂട്ടി ഞാൻ ഏർപ്പെടുത്താൻ പോകണം. അതായത് ഇവിടെ വരുന്ന ബസ്സുകൾ ലൈറ്റ് ഡ്യൂട്ടി കൊടുത്തേക്കുന്ന ആൾ മേശയും കസേരയിട്ട് അവിടെ ഇരിക്കുക. ഇവിടെ വരുന്ന ബസ്സുകൾ എത്ര മണിക്ക് വരുന്നു, എത്ര മണിക്ക് പോകുന്നു എഴുതി വെക്കണം. സമയം പാലിച്ചേ പറ്റൂ. പൊതുഗതാഗത സിസ്റ്റത്തിൽ ജനങ്ങളെ ആകർഷിക്കണമെങ്കിൽ നല്ല വണ്ടികൾ വരണം, വഴിയിൽ കിടക്കാത്ത വണ്ടികൾ വരണം, മൂട്ട കടിക്കാത്ത വണ്ടികൾ വരണം. പിന്നെ കൃത്യമായി നേരത്തെ എത്തണം, കൃത്യസമയത്ത് എത്തണം. ഇപ്പൊ ഞാൻ റെയിൽവേ ഉണ്ട് കോട്ടയത്ത് പോകാൻ വേണ്ടി, തിരുവനന്തപുരത്ത് KSRTCയും ഉണ്ട് കോട്ടയത്ത് പോകാൻ. ഒരു നിവൃത്തിയുള്ളവൻ KSRTC കയറത്തില്ല. എന്താണെന്നറിയാമോ? ട്രെയിൻ 3 മണിക്കൂറുണ്ട് കോട്ടയത്തെത്തും, ബസ് 5.5-6 മണിക്കൂർ. എന്തുകൊണ്ടെന്നാൽ മുക്കിന് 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 എല്ലാ സ്ഥലത്തും ടൗൺ വിട്ട് കിടക്കുന്ന കിളിമാനൂർ ഡിപ്പോയിൽ വണ്ടി കയറും. 2.5 കിലോമീറ്റർ ദൂരെ കിടക്കുന്ന പന്തളം ഡിപ്പോയിൽ വണ്ടി കയറി തിരിച്ചു വരുമ്പോൾ ഒരു KSRTC ബസ്സിന് 4 ലിറ്റർ ഡീസൽ നഷ്ടവും ഇല്ലേ? സത്യം ഇവിടെ ഡ്രൈവർമാരെ കണ്ടക്ടറൊക്കെ നിൽക്കുന്നുണ്ട്, പറയണ്ടില്ലെന്ന് പറയും. ഇത്തരം നഷ്ടങ്ങൾ നമ്മളെനിക്കോ ഒരു 4 ലിറ്റർ ഡീസലിനാണ് ഇയാൾ എച്ചിത്തരം പറയുന്നത്. 4 ഡീസലിന് 40 വണ്ടിയാണ് കയറുന്നത്. 100 വണ്ടി കയറുമ്പോൾ എത്ര രൂപയായെന്ന് നിങ്ങൾ കണക്കാക്കിയാൽ മതി. ആ ഒരു കണക്ക് വെച്ചുകൊണ്ട് നമ്മൾ ഇതിന് ചെലവ് ചുരുങ്ങും. ഈ ബസ്സുകൾ 4 എണ്ണം ഇവിടെ നിന്ന് ഓടാൻ തുടങ്ങും. ഈ 4 ബസ്സുകളോട് ഞാൻ പറയുന്നു, ഇവിടുത്തെ ഉദ്യോഗസ്ഥർ പറഞ്ഞു, ഈ ബസ് എവിടം വരെയാണ് കളക്ഷൻ എന്ന് ബോധ്യപ്പെടുത്തണം. എവിടെ നിന്നാണ് കളക്ഷൻ മോശമാകുന്നത് അവിടെ വെച്ച് ട്രിപ്പ് നമ്മൾ അടുത്ത ദിവസം മുതൽ കട്ട് ചെയ്യണം. ഒരു അഭിമാന പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ ചന്ദനക്കാമ്പാറയിൽ വണ്ടി പോയി അത്ഭുതമൊന്നും സൃഷ്ടിക്കാനില്ല. ഇന്നലെ എന്നോട് പറഞ്ഞു, ഇവിടെ എല്ലാ ഞാൻ ഇവിടെ പിന്നെ തലശ്ശേരി വരെ മതി എന്നാ പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, ആരൊക്കെയോ ഓൺലൈനിൽ പിന്നെ ഇരട്ടി വരെ ബുക്ക് ചെയ്തില്ല. ഇരട്ടി വരെ എല്ലാ ദിവസവും ബുക്ക് ചെയ്തില്ലെങ്കിൽ കൊല്ലും ഞാൻ പറഞ്ഞേക്കാം. എന്നോട് പറഞ്ഞ ആളുടെ മുഖം എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇരട്ടി വരെ പോകാൻ പറഞ്ഞത്. ആ ഒരു ഇരട്ടിക്ക് ആളില്ലെങ്കിൽ പിന്നെ ഇരുട്ടായിരിക്കും. ഉള്ള കാര്യങ്ങൾ പറയാം കേട്ടോ. ഇത് ഡീസൽ എങ്ങനെയാണ് KSRTC ജീവനക്കാരാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഒരു തുള്ളി ഡീസൽ പോലും അടിച്ച് കളയാൻ നമുക്കില്ല. ഏറ്റവും കൂടുതൽ ഒരു ദിവസത്തെ വരുമാനത്തിന്റെ ഏതാണ്ട് പകുതി, അല്ലെങ്കിൽ ഒരു മാസത്തിന്റെ വരുമാനത്തിന്റെ ഏതാണ്ട് പകുതി ഡീസൽ കമ്പനിക്ക് കൊടുക്കുകയാണ്. അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ മുന്നോട്ട് കാര്യമില്ല. നിങ്ങളെ ശമ്പളവും വാങ്ങണ്ടേ? അപ്പൊ എന്ത് ചെയ്യണം? ഡീസലിന്റെ ചെലവ് കുറയ്ക്കണം, മറ്റെല്ലാ ചെലവുകളും കുറയ്ക്കണം. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് സ്വന്തമായി, ഇപ്പൊ സർക്കാരല്ലേ സഹായിക്കുന്നത്. ധനകാര്യ മന്ത്രിയെ എല്ലാ മാസവും നമ്മൾ വിളിക്കുക, ധനകാര്യ വകുപ്പിലേക്ക് എഴുതുക, നമ്മൾ സമ്മർദ്ദത്തെ മുഖ്യമന്ത്രിയെ കൊണ്ട് പറയുക. അങ്ങനെ നിങ്ങളുടെ ശമ്പളം രണ്ട് ഗഡുക്കളായി തരുന്നു. അതിന് യാഥാർത്ഥ്യം മനസ്സിലാക്കണം. അത് ഒന്നായി വാങ്ങണമെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടാവണം. എപ്പോഴും പൊതു ഖജനാവിൽ നിന്ന് പണം തന്ന് KSRTC നടത്തിക്കൊണ്ടു പോവുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? വരുമാനം വർദ്ധിക്കുന്നതോടൊപ്പം ചെലവും കുറച്ചാൽ KSRTCക്ക് മിച്ചമുണ്ടാകും. എല്ലാവിധ ലോക്കൽ പർച്ചേസുകളും അവസാനിപ്പിക്കും. KSRTCയിൽ 3 മാസം നീണ്ടു നിൽക്കുന്ന ഇൻവെന്ററി സിസ്റ്റം കൊണ്ടുവരും. അതായത് അനാവശ്യമായി സ്പെയർ പാർട്സുകൾ വാരിക്കൂട്ടില്ല. KSRTC engine service ചെയ്യുന്നതിൽ വലിയ അപാകത കാണുന്നുണ്ട്. കാരണം തമിഴ്നാട്ടിലെ ഒരു എഞ്ചിൻ സർവീസ് ചെയ്താൽ റീകണ്ടീഷൻ ചെയ്തു വരുമ്പോൾ 3,70,000 കിലോമീറ്റർ അവർക്ക് കിട്ടും. പക്ഷെ ദൗർഭാഗ്യവശാൽ കേരളത്തിൽ 2 ലക്ഷം പോലും കിട്ടില്ല, 2 ലക്ഷത്തിന് അരികിലേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് പുതിയ ചെറുപ്പക്കാരായ എഞ്ചിനീയർമാരെ ഒരവസരം ഉണ്ടാക്കി കൊടുക്കാം. അവർ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങി വന്നാൽ അവരെ എഞ്ചിനീയറിംഗ് പഠിച്ച കുട്ടികൾ, മെക്കാനിക്കൽ, ഓട്ടോമൊബൈൽ ഡിസൈനിങ് എഞ്ചിനീയറിംഗ് പഠിച്ച കുട്ടികൾ ഗ്രൂപ്പായി സ്റ്റാർട്ടപ്പുകൾ രൂപീകരിച്ചു വന്നാൽ KSRTCയുടെ എഞ്ചിൻ ഓവറോൾ ചെയ്യാൻ അവർക്ക് കൊടുക്കും. അവർ നല്ല പാർട്സ് ഉപയോഗിച്ച് മിനിമം ഗ്യാരണ്ടി ചെയ്തുകൊണ്ട് തമിഴ്നാട്ടിൽ കിട്ടുന്ന പോലെയുള്ള മൈലേജ് ഗ്യാരണ്ടി ചെയ്തുകൊണ്ട് സർവീസ് ചെയ്ത് തരണം. അത് ഔട്ട്സോഴ്സിംഗ് അല്ല, അത് ഒരു കൂട്ടം ചെറുപ്പക്കാർക്ക് തൊഴിൽ കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആ തൊഴിൽ കിട്ടുകയും ചെയ്യും. KSRTC കൂടുതൽ മൈലേജ് കിട്ടുന്ന ക്വാളിറ്റിയുള്ള എഞ്ചിൻ റീകണ്ടീഷൻ സംവിധാനം ഉണ്ടാകണം. KSRTCക്ക് ആധുനികമായ എഞ്ചിൻ റീകണ്ടീഷൻ സംവിധാനം ഇല്ല, ഒരിടത്തെ കണ്ടേ ഉള്ളൂ. പക്ഷേ ആധുനികമായ ഈ കണ്ടീഷൻ നമ്മൾ ചെയ്താൽ തമിഴ്നാട്ടിൽ കിട്ടുന്ന ഒരു എഞ്ചിൻ പണിതാൽ, നിങ്ങൾ മനസ്സിലാക്കണം, ഒരു 15 വയസ്സായ വണ്ടി എന്ന് ഞാൻ പറയുന്നു, എത്ര തവണ എഞ്ചിൻ പണിത് കാണുമെന്ന് കണക്കാക്കണം. 15 വർഷം പിന്നെ എത്ര തവണ എഞ്ചിൻ മാറ്റുമെന്നറിയാം അല്ലെ? 3 തവണ എഞ്ചിൻ പണി ഓവർഹോൾ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ എഞ്ചിൻ വെക്കില്ല. നിങ്ങൾ വിചാരിക്കും ആ കിടക്കുന്ന വണ്ടിയിലൊക്കെ പഴയ എഞ്ചിനാണ്. അല്ല, ഹൃദയം മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ് ഇടയ്ക്കിടയ്ക്ക്. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ KSRTC സമീപിക്കണം. KSRTC ജീവനക്കാരെ സംരക്ഷിക്കുന്നത്, അതോടൊപ്പം പൊതുഗതാഗതം വിജയിക്കുകയും KSRTC പോലൊരു പൊതുഗതാഗത സംവിധാനത്തെ സംരക്ഷിക്കുക എന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിജ്ഞാബദ്ധമായ നയമാണ്. പക്ഷെ ഇനി അങ്ങോട്ട് പണം ചോരുന്ന യാതൊരു പരിപാടികളും അനുവദിക്കത്തില്ല. KSRTCക്ക് വണ്ടി ഓട്ടവും കൊറിയർ സർവീസും ഒന്നും അല്ലാതെ തന്നെ പണം കിട്ടാനുള്ള ചില പദ്ധതികൾ എന്റെ മനസ്സിലുണ്ട്. അതും കൊണ്ടുവരും ഇതിനെ രക്ഷിക്കാൻ വേണ്ടി. ഇതുമായി ഒരു ബന്ധമില്ലാത്ത കാര്യത്തിലൂടെ ഇതിന് പൈസ കിട്ടും.
KSRTCയുമായി ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ പൊതു ഗതാഗത വകുപ്പ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് KSRTCക്ക് എന്തെങ്കിലും ഒരു ഓഹരി കിട്ടാനുള്ള പരിപാടിയൊക്കെ എന്റെ മനസ്സിലുണ്ട്. അതൊക്കെ എല്ലാവരും നന്നായിട്ടൊക്കെ ഒന്ന് നിന്നാ ഈ പറഞ്ഞതൊക്കെ രാവിലെ എണീച്ച് ഒരു എന്നോട് ശമ്പള വർധന ചോദിക്കുകയേ ചെയ്യണ്ട. ശമ്പളം തരുന്ന കാര്യം ആദ്യം റെഡിയാവട്ടെ. എന്നോട് പിണക്കം തോന്നിയാലും കുഴപ്പമില്ല, ഒരു കൊല്ലത്തേക്ക് ഒന്നും ചോദിക്കരുത്. ചെലവില്ല, ഇവിടെ ദരിദ്രവാസം ആരംഭിക്കുക. നമ്മൾ പിടിക്കാൻ പോവാണ് കംപ്ലീറ്റ്. ഒരു കിലോമീറ്റർ പോലും, ഞാൻ പത്തനാപുരത്തെ ഓഫീസർമാരും പുറത്തുനിന്നുള്ള ഓഫീസർമാരും കേൾക്കാൻ പറഞ്ഞത്, ഒരു കിലോമീറ്റർ പോലും അനാവശ്യമായി ഓടാൻ പാടില്ല എന്ന് കരുതി ജനങ്ങളെ ബുദ്ധിമുട്ട്. MLA-മാരൊക്കെ ഈ പ്രസംഗം ഇപ്പൊ കേൾക്കുമ്പോൾ വിചാരിക്കും, എല്ലാ ഗണേഷ് കുമാർ വെട്ടാൻ പോകും. ഒരിക്കലും വെട്ടത്തില്ല. MLA-മാരുടെയും പൊതുപ്രവർത്തകരുടെയും അഭിപ്രായങ്ങളെ മാനിക്കും. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർ, ആദിവാസികൾ, അതുപോലെ വനമേഖലയിൽ ജീവിക്കുന്നവർ, തോട്ടം തൊഴിലാളികൾ, ഇവർക്ക് ബുദ്ധിമുട്ടില്ലാതെ യാത്രയ്ക്കുള്ള സൗകര്യം ഉണ്ടാക്കും. പാവപ്പെട്ടവരാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഈ വാഹനത്തെ ആശ്രയിക്കുന്നത്. അവരെ അവഗണിച്ചുകൊണ്ട് ഒരു കാരണവശാലും മുന്നോട്ട് പോകില്ല. വണ്ടി വരും, അതൊക്കെ കറക്റ്റായിട്ട് അത് നമ്മളൊരു സൈഡിൽ നടക്കും. പൊതുജനങ്ങൾക്ക് വേണ്ടി സാധാരണക്കാർക്കും പാവപ്പെട്ടവർ, ഇപ്പൊ ഒരുവിധം പൈസ ഉള്ളവരെല്ലാം സ്കൂട്ടർ വാങ്ങിച്ചു. ഇനി വാങ്ങാനുള്ളത് സമൂഹത്തിലെ ഏറ്റവും സമ്പന്നരല്ലാത്ത സാധുക്കളാണ്. അവരെയാണ് KSRTC ജീവനക്കാർ വണ്ടിയിൽ കൊണ്ടുപോകുന്നത് എന്നാലോചിക്കണം. ആ പാവപ്പെട്ടവരാണ് നിങ്ങളെ നിലനിർത്തുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കണം. അതുകൊണ്ട് അവരോട് മര്യാദയ്ക്ക് പെരുമാറണം. ഞാൻ ഒരു സജഷൻ വയ്ക്കുകയാണ്. വാഹനത്തിൽ കയറാൻ വരുന്ന വൃദ്ധരായ അമ്മമാർ, അച്ഛന്മാർ, അവരെ കണ്ടക്ടർ ദയവ് ചെയ്ത് ഇനി മുതൽ കൈ പിടിച്ചകത്തേക്ക് കയറണം. പടിയിലൊന്നും മറിഞ്ഞു വീഴാൻ ഇടവരരുത്. അതുപോലെ തന്നെ വളരെ ശ്രദ്ധയോടെ ഞാൻ പറയാം, ഞാനിതൊക്കെ വളരെ ശ്രദ്ധിക്കും, ഓരോന്നും പരിശോധിക്കും ഞാൻ. ഇതിനെ പറച്ചിലല്ല, പരിശോധന ഉണ്ടാവും, അങ്ങനെ ചെയ്യണം. അതുപോലെ തന്നെ അംഗപരിമിതരായിട്ടുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, പടി കയറാൻ പ്രയാസമുണ്ടെങ്കിൽ കണ്ടക്ടർ കൈ പിടിച്ച് കയറണം. നമ്മളെ പുതിയ സംസ്കാരം KSRTCക്ക് ജീവനക്കാരോട് ഞാൻ പറയുന്നു, നമ്മളിവിടെ നിന്ന് ഒരു സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും ഒരു പുതിയ സംസ്കാരം തുടങ്ങുകയാണ്. എല്ലാ വണ്ടികളും സ്റ്റോപ്പിൽ നിർത്തി കൊടുക്കണം. ഞാൻ നിങ്ങൾക്കൊരു കത്തെഴുതുന്നതിനകത്ത് ഇതെല്ലാം ഞാൻ പറയുന്നുണ്ട്, ഉത്തരവായി പുറകെ വരും. എല്ലാ സ്റ്റോപ്പിലും കൈ കാണിച്ചാൽ വണ്ടി തരും. ഞാൻ തമാശയ്ക്ക് പറയും, കക്ഷമൊന്ന് ചൊറിയാൻ കൈ പൊക്കിയാൽ പോലും വണ്ടി നിർത്തി കൊടുക്കണം. നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പൈസ ദുരുപയോഗം ചെയ്യാതിരിക്കാനുള്ള എല്ലാ നടപടിയും ഞാൻ എടുക്കുമെന്ന് പറഞ്ഞു. അത് എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് നിങ്ങൾക്ക് തന്നെ ഉപകാരപ്പെടും, ഈ സ്ഥാപനത്തിന് ഉപകാരപ്പെടും. ഒരു പൈസ എടുക്കില്ല, ആരും ഒരു പൈസ മോഷ്ടിക്കാൻ സമ്മതിക്കില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാം. ഒരു അഴിമതിയും നടത്താൻ സമ്മതിക്കില്ല. പക്ഷേ നിങ്ങൾ യാത്രക്കാരെ കയറ്റണം. വയ്യാത്തൊരമ്മ വന്നാൽ കുഞ്ഞുങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓടുന്ന ബസ്സിൽ നിന്ന് കുഞ്ഞ് തെറിച്ചു പോയാൽ ആ കണ്ടക്ടർക്കും ഡ്രൈവർക്കുള്ള നടപടി ഒരു മയമില്ലാത്ത നടപടിയായിരിക്കും എന്നുകൂടി ഈ അവസരത്തിൽ പറയാം. മര്യാദകളായിട്ട് പെരുമാറരുത്. സ്ത്രീകളോടായാലും പുരുഷന്മാരായാലും. തമിഴ്നാട്ടിൽ പോകും, ബസ്സിൽ കയറിയാൽ ആര് കയറിയാലും അമ്മ വാമ്മ, മാമാ വാ സാർ, എല്ലാവരും സാർ. എന്തുകൊണ്ടാണ് സാറെന്ന് വിളിക്കാറ്? ഞാൻ പലരെയും സാറെന്ന് വിളിക്കാറുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല. എന്താണ് നമ്മളൊരു മലയാളിയെ സംബന്ധിച്ച് സാറെന്നൊന്ന് അഭിസംബോധന ചെയ്താൽ നാണക്കേടുണ്ടോ? ഒരു നാണക്കേടുമില്ല. എല്ലാ വലിയ വലിയ കമ്പനികളുടെയും ഉടമസ്ഥന്മാരും വലിയ വലിയ എക്സിക്യൂട്ടീവ്സുകളും പരസ്പരം സാറെന്നാണ് വിളിക്കുന്നത്. നമ്മളൊരു ആരും ആയിക്കോട്ടെ, എത്ര ദരിദ്രനോ എത്ര അവശനോ ആയിക്കോട്ടെ, സാർ വണ്ടിയിലോട്ട് കയറണം എന്ന് പറഞ്ഞതുകൊണ്ട് എന്ത് നഷ്ടമാണ് ഒരു KSRTC conductor ഡ്രൈവർക്കോ സംഭവിക്കുന്നത്? ഒരു കുഞ്ഞു വരുന്നു, മോനെ കയറാമാ, മതി കയറിക്കോ, അകത്തോട്ട് കയറും മക്കളെ. എന്താ തെറ്റ്? അതെന്താ തെറ്റ്? ബസ് കുഞ്ഞുങ്ങളൊക്കെ കൈ കാണിച്ചാൽ നിർത്തി, പൂർണ്ണമായി ഡ്രൈവർമാർ നിർത്തി കൊടുക്കണം. ഞാൻ ഈ പറയുന്ന ഇവിടെ മാത്രമല്ല, സോഷ്യൽ മീഡിയയുടെയും മാധ്യമങ്ങളുടെയും എല്ലാവരും കേൾക്കുന്നു. ഇനി മുതൽ, ഇന്നലെ വരെ എന്തെന്നുള്ളത് മറക്കും, ഇനി മുതൽ ഒരു മാറ്റമാണ്. ഇനി മുതൽ എല്ലാ കാര്യങ്ങളും ഞാൻ ചെലവ് കുറക്കുന്ന കാര്യത്തിൽ വരവെല്ലാം ചെയ്യും. ഞാൻ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ പമ്പയിൽ പോയി. നിറഞ്ഞു വരുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ് നിലയ്ക്കൽ കയറരുത് എന്ന് പറയാൻ കാര്യം, നിലയ്ക്കൽ കയറിയാൽ 10 ലിറ്റർ ഡീസൽ പോകും. കയറേണ്ട കാര്യമില്ല, അവിടുന്ന് ആരെയും കയറ്റാനും പറ്റൂല, അതിനകത്ത് സ്ഥലമില്ലല്ലോ, പിന്നെ എങ്ങനെ കയറ്റുന്നത്? അപ്പൊ ആ ഡ്രൈവറും കാണാൻ വെറുതെ കണ്ടക്ടറും മെനക്കെട്ട് ആ മലയെല്ലാം കയറി ഇറങ്ങി ആ ട്രാഫിക്കിൽ കുരുക്കിൽ കിടന്ന് യാത്രക്കാരന്റെ സമയം മെനക്കെടുത്തി ഈ യാത്രക്കാരെ വണ്ടിയിലിരുത്തി ഓരോ ബസ് സ്റ്റാൻഡുകളിൽ കയറി മുഷിപ്പിക്കുന്നതൊക്കെ അവസാനിപ്പിക്കണം. പെട്ടെന്ന് പെട്ടെന്ന് പോകണം, ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് വേറെ കാട്ടിക്കൂടെയൊക്കെ കയറി അങ്ങനെയൊന്നും ഇനി ഒരു ബസ്, എല്ലാ ബസ്സുകളും എല്ലാ സ്റ്റാൻഡിലും കയറണം നിർബന്ധം പിടിക്കണം. ഒരു ബസ് കയറിയാൽ അടുത്ത ബസ് കയറേണ്ട കാര്യമില്ല. ഈ ഓടിക്കുന്ന ഡ്രൈവർമാരെ പറ്റി നിങ്ങൾ ചിന്തിക്കണം. ഇതിന് ഗിയർ, ഈ ക്ലച്ച് ചവിട്ടി ഗിയർ പിടിച്ചിട്ട് ഗിയർ പിടിച്ചിട്ട് ഇങ്ങനെ പോകുമ്പം ചെറിയ പണിയല്ല അവർ ചെയ്യുന്നത്. എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തൊരു തമാശ, നിങ്ങൾ നാട്ടുകാരോട് ചോദിക്കട്ടെ, 12 മണിക്കൂർ നിങ്ങൾ തൊഴിലാളികളോടും നാട്ടുകാരോടും യൂണിയൻ നേതാക്കളോടും ഞാനൊരു സംശയം ചോദിക്കാം. 12 മണിക്കൂർ ഈ കസേര അല്ലെ സുഖത്തിലേക്ക് ഇട്ടേക്കുക, ആ കസേരയിൽ 12 മണിക്കൂർ നിങ്ങൾക്ക് വെറുതെ ഇരുന്ന് ഉറങ്ങാനോ ഒന്ന് വെറുതെ ഇരിക്കാനോ പറ്റുമോ? പറ്റുമോ? ആ കസേരയിൽ ഇരുന്നുകൊണ്ട് ഈ ക്ലച്ചും ബ്രേക്കും പിടിച്ച് 12 മണിക്കൂർ ഡ്രൈവർ ഒറ്റയടിക്ക് വണ്ടി ഓടിക്കുക എന്ന് പറയുന്നത് അത്ഭുത പ്രതിഭാസമാണ്. അത് അനുവദിക്കാൻ പാടില്ലാത്തതാണ്. വിമാനം പറത്തുന്നവർക്ക് പോലും 6 മണിക്കൂറിൽ കൂടുതൽ ഒരു വിമാനം പറത്താൻ പാടില്ല. ഇവിടെ അത്ഭുതം നടക്കുകയാണ് KSRTC. 12 മണിക്കൂർ ഈ കസേരയിൽ ഇരിക്കുകയാണ്, ചുമ്മാ ഇരിക്കുക, നിങ്ങൾ ജോലി ചെയ്യേണ്ട, വെറുതെ ഈ കസേരയിൽ 12 മണിക്കൂർ പാട്ട് കേട്ടോണ്ടിരിക്കാം. മനുഷ്യനെ കൊണ്ട് സാധ്യമല്ല, പക്ഷെ KSRTC ജീവനക്കാരെ കൊണ്ട് അത് സാധിക്കുന്നു എന്നാണ് റെക്കോർഡ് പേപ്പർ കാണുമ്പോൾ മനസ്സിലാവും. അതൊന്നും വേണ്ട, അതൊക്കെ മോശം, അതൊക്കെ നിങ്ങൾക്ക് തന്നെ ആരോഗ്യത്തിന് കേടാണ്. ഒരിടത്ത് അങ്ങനെ ഇരിക്കുന്നത് നല്ലതല്ല, അവിടെ ഇരുന്ന് ജോലി അത്രയും സമയം ജോലി ചെയ്യുന്നത് നല്ലതല്ല. അപ്പൊ അതിനൊക്കെ ചില മാറ്റങ്ങൾ വരും. അതുകൊണ്ട് ഇപ്പൊ ഞാൻ പറഞ്ഞ ഉച്ച സമയത്തൊന്നും വണ്ടി ഓടിക്കേണ്ട, നിങ്ങൾ ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ ഇവിടെ ഒന്ന് വിശ്രമിച്ച് ചോറൊക്കെ കൊണ്ടിട്ടൊന്ന് കിടന്ന് ഉറങ്ങിയിട്ടൊക്കെ പോയാൽ മതിയെന്നേ. ഈ ഉച്ചയ്ക്ക് വെയിലത്ത് ആരുമില്ലാത്ത സമയത്ത് ഈ വണ്ടി ഇട്ട് ഓടിക്കാൻ പാടില്ല. ചെയിൻ സർവീസുകളിലേക്ക് ഒരു സിസ്റ്റം മാറ്റിയിരിക്കുക. 15 മിനിറ്റ് 15 മിനിറ്റ് അല്ല, അതൊക്കെ പീക്ക് ടൈമിൽ മാത്രം. രാവിലെ 8:15 കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകാൻ വരുന്ന സമയം മുതൽ 10:30 മണിക്ക് എല്ലാവരും ഓഫീസിൽ കയറുന്നവരെ 15 മിനിറ്റ്, അത് കഴിഞ്ഞാൽ മുക്കാൽ മണിക്കൂർ, അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ, 1 മണിക്കൂർ. ഉച്ച സമയത്ത് ഒരു വണ്ടിയെ കാണാൻ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം. ഉച്ച സമയത്ത് നട്ടുച്ചയ്ക്ക് ഒരാൾ ഈ ചൂടത്ത് വെളിയിലോട്ട് ഇറങ്ങത്തില്ല. അപ്പൊ ഞാനിപ്പോ അലിബുക്ക് എന്നപ്പോൾ ഓട്ടോറിക്ഷ തൊഴിലാളിയുടെ തോളിലോട്ട് കൈയിട്ടപ്പോൾ കൈ പൊള്ളി. കാരണം വെയിലത്ത് നിൽക്കുക, അപ്പൊ ആ പുറം പൊള്ളിപ്പോയി. കാരണം അത്ര ചൂടാണ്, സഹിക്കാൻ ഒക്കില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു അച്ചടക്കത്തോടെ നീങ്ങണം. KSRTC രക്ഷിക്കെടുക്കാനുള്ള ഏറ്റവും വലിയ ചുമതല ജീവനക്കാർക്ക് തന്നെയാണ്. പരമാവധി ആളുകളെ കയറണം. എവിടെ നിർത്തിയാൽ രാത്രി 10 മണി കഴിഞ്ഞാൽ സ്ത്രീകളായാലും പ്രായമുള്ളവരായാലും എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇറങ്ങണമെന്ന് പറഞ്ഞാൽ ഇറക്കി വിടാത്തതുപോലുള്ള നാണം കെട്ട വാർത്തകൾ KSRTCയുടെ പേരിൽ വരാൻ പാടില്ല എന്ന് വളരെ നിർബന്ധമായിട്ട് ഞാൻ പറയുകയാണ്. രാത്രി പണ്ടും 2001 ഞാൻ മന്ത്രിയായിരിക്കുമ്പോഴും 10 മണിക്ക് ശേഷം 10-11 മണിയായി കഴിഞ്ഞാൽ അവർക്ക് ഒരിടത്ത് ഇറങ്ങണം എന്ന് പറഞ്ഞാൽ അവരെ അവിടെ ഇറക്കി വിടും. അതുകൊണ്ടൊന്നും നമുക്കൊരു നഷ്ടവും സംഭവിക്കാനില്ല. ചെയ്തു തന്നെയാകണം. ഇതൊരു മെസ്സേജായി കരുതുക. എല്ലാ ജീവനക്കാർക്കുമുള്ള മനസ്സ് തുറന്ന സ്നേഹനിർഭരമായ ഒരു കത്ത് ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് കിട്ടും. നേരിട്ട് പ്രിന്റ് ചെയ്ത് പൈസ കളയത്തില്ല. അത് സോഷ്യൽ മീഡിയ വഴിയായിരിക്കും വരുന്നത്. കാരണം ഇപ്പൊ പൈസ അങ്ങനെ പ്രിന്റ് ചെയ്ത് മന്ത്രിയുടെ ഒരു 1.5 ലക്ഷം എഴുത്ത് പ്രിന്റ് ചെയ്തൊന്നും കാശ് കളയുന്ന ആളല്ല ഞാൻ. എന്റെ വെള്ള പേപ്പറിൽ എഴുതി നിങ്ങൾക്ക് വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഇട്ട് തരും. എല്ലാവരും വായിക്കണം. എല്ലാവരും അതനുസരിച്ച് നമ്മൾ ഒന്നിച്ച് നിന്നാൽ KSRTC നമുക്ക് എല്ലാ മാസവും ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ശമ്പളം വാങ്ങിക്കാം. KSRTC ആരാധിക്കുന്ന, KSRTC സ്നേഹിക്കുന്ന കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ഒരു വലിയ സ്ഥാനം നേടാം. നിങ്ങൾ മത്സരങ്ങളെ ഭയപ്പെടണ്ട. ജീവിതത്തിൽ പ്രതിസന്ധികളെ നേരിട്ട് വന്നവനാണ് ഞാൻ. എതിരാളി എന്തോ വലിയ സംഭവം ചെയ്തു കളയും എന്ന് പേടിച്ച് നിങ്ങൾ ഒരു മുൻകരുതലിനും ഒരുങ്ങണ്ട. KSRTCയെ തകർക്കാൻ ആർക്കും കഴിയില്ല. മുംബൈ കയറി ഓടുന്ന പ്രൈവറ്റ് ബസ്സുകാരനോ വേറെ എന്തെങ്കിലും നിയമം ലംഘിച്ചോടാൻ വരുന്ന ഒരാളോ അവൻ ഓടുന്നത് കൊണ്ട് KSRTC നശിച്ചു പോകും എന്ന് നിങ്ങൾ വിചാരിക്കും. KSRTC ഒരു പ്രസ്ഥാനമാണ്, മറ്റതൊരു വ്യക്തിയുമാണ്. ഒരു വ്യക്തിയും പ്രസ്ഥാനം തമ്മിൽ യുദ്ധം ചെയ്താൽ പ്രസ്ഥാനമേ വിജയിക്കൂ, വ്യക്തി തളർന്നു പോകും. ഇതൊക്കെ മനസ്സിലാക്കി വേണം നിങ്ങൾ. അനാവശ്യമായ ഭയം ജീവനക്കാരോട് ഞാൻ പറയുന്നു, ആര് തന്നെ പറഞ്ഞു തന്നാലും അനാവശ്യമായ ഭയം നിങ്ങളുടെ മനസ്സിൽ വേണ്ട. ഈ പ്രസ്ഥാനത്തെ സംരക്ഷിക്കാൻ, KSRTCയെ നിലനിർത്താൻ കഴിഞ്ഞ 7.5 വർഷമായി നിങ്ങളുടെ ശമ്പളമടക്കമുള്ള ചെലവുകൾ മുഴുവൻ നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഈ പ്രസ്ഥാനത്തെ നിലനിർത്തും. അതിനെ നല്ല നിലയിൽ നടത്താനുള്ള എല്ലാ പിന്തുണയും ബഹുമാനായ മുഖ്യമന്ത്രി എനിക്ക് തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഞാൻ ഏത് ആശയമുണ്ടെങ്കിലും അദ്ദേഹമായിട്ട് ചർച്ച ചെയ്യും. അദ്ദേഹമായിട്ട് ചർച്ച ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് കൺസെന്റ് വാങ്ങിക്കഴിഞ്ഞാൽ നടപ്പിലാക്കും. അല്ലാതെ ഒരു കാര്യങ്ങളും അടിച്ചേൽപ്പിക്കില്ല. ഒരുവിധം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, ഇനി ദീർഘിപ്പിക്കുന്നില്ല. ഇനിയും ബ്ലോക്ക് പ്രസിഡന്റൊക്കെ സംസാരിക്കാനുണ്ട്. നമ്മുടെ ഏതൊക്കെ സർവീസാണ് പോകുന്നത്? പത്തനാപുരം കണ്ണൂർ ഒരു വണ്ടി പോകുന്നുണ്ട്. പത്തനാപുരം മാനന്തവാടി ഉച്ചയ്ക്ക് 2 മണിക്ക് പത്തനംതിട്ടയിൽ നിന്ന് കോട്ടയം, തൃശൂർ, കോഴിക്കോട്, തൃശൂർ, മാനന്തവാടി രാത്രി 1:55 എത്തുന്ന പത്തനാപുരം മാനന്തവാടി ബസ്. ഒരാഴ്ച ഓടിച്ചു നോക്കും, എവിടെയെങ്കിലും കളക്ഷൻ കുറഞ്ഞാൽ അവിടെ വെച്ച് കാട്ടി. അതുകൂടെ തീരുമാനിച്ച് പ്രഖ്യാപിക്കാൻ കൂട്ടത്തിൽ. ഇത് ഓടിക്കോളും മരിക്കുന്നവരെ നമുക്കറിഞ്ഞൂടെ. ഞാൻ മന്ത്രിയാകുന്ന കുറെ വണ്ടികളിട്ട് ഞാൻ പോയപ്പോൾ എടുത്താൽ കളഞ്ഞു, അത്രയൊക്കെ ഉള്ളൂ ഇതിന്റെ ആയുസ്. അതുകൊണ്ട് നഷ്ടത്തിലൂടെ അങ്ങനെ ഇപ്പം തകരേണ്ട കാര്യമില്ല. പിന്നെ തിരിച്ചു വരുന്ന പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 12:35 മാനന്തവാടി, കോഴിക്കോട്, തൃശ്ശൂർ, കോട്ടയം, പത്തനംതിട്ട, പത്തനാപുരം 1:50 രാത്രി 12:50 ഇവിടെ എത്തും.
ഈ ഷെഡ്യൂളുകൾ തയ്യാറാക്കുമ്പോൾ എനിക്ക് ഉദ്യോഗസ്ഥരോടും ജീവനക്കാരോടും പറയാനുള്ളത്, അതിൽ യാത്ര ചെയ്യുന്ന ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഷെഡ്യൂൾ തയ്യാറാക്കരുത്. അങ്ങനെ തയ്യാറാക്കിയാൽ ഞാൻ ക്യാൻസൽ ചെയ്യും. അങ്ങനെ ഒരു കീഴ്വഴക്കം കേരളത്തിലുണ്ട്. KSRTC നശിപ്പിച്ചതിൽ ഒരു കീഴ്വഴക്കം എന്ന് പറയുന്നത്, നമുക്ക് വേണ്ടപ്പെട്ടവന് വേളാങ്കണ്ണി ട്രിപ്പ് കൊടുക്കും. അവൻ വരുമ്പോൾ ഇച്ചിരി പലചരക്കും പച്ചക്കറിയും വാങ്ങിച്ചുകൊണ്ട് വരും. അത് വിറ്റ് ഇച്ചിരി പൈസ കിട്ടണം. ആ വക ഒരു പരിപാടിക്കും പ്രത്യേകിച്ച് ഡിപ്പോയിലെ ഉദ്യോഗസ്ഥന്മാരോ ജീവനക്കാരോ സംഘടനക്കാരോ കൂട്ടു നിൽക്കരുത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റദ്ദാക്കും. വെറുതെ എന്തിനാ വഴക്ക്? അതുപോലെ പത്തനാപുരം കണ്ണൂർ വണ്ടിയുണ്ട്. ഉച്ചയ്ക്ക് 3:30 ഇവിടുന്ന് പുറപ്പെടും. പത്തനാപുരം പത്തനംതിട്ട, തിരുവല്ല, കോട്ടയം, വൈറ്റില വഴി വൈറ്റില ചെന്ന് ഗുരുവായൂർ, കുന്നംകുളം, കോഴിക്കോട്, തലശ്ശേരി, കണ്ണൂർ. വെളുപ്പിന് 3:30 കണ്ണൂർ എത്തിച്ചേരും. വൈകിട്ട് 7:30 അവിടെ തിരിക്കും. പിറ്റേ ദിവസം പുറപ്പെട്ട് തലശ്ശേരി, കോഴിക്കോട്, കുന്നംകുളം, ഗുരുവായൂർ, വൈറ്റില വഴി തന്നെ വന്ന് കോട്ടയത്ത് വന്ന് തിരുവല്ല, പത്തനംതിട്ട വഴി പത്തനാപുരത്ത് എത്തിച്ചേരും. 7:55 ഇവിടെ എത്തിച്ചേരും. രാത്രി 7:30 കയറി ഇരുന്നാൽ രാവിലെ 7:55. അത് നല്ലൊരു വണ്ടിയാണ്. എന്നാൽ രാത്രി ഉറങ്ങി എണീക്കുമ്പോൾ ഇങ്ങ് എത്താം. മറ്റേത് പകലാണ് ഓട്ടം, അതുകൊണ്ട് മുഷി. എന്നാലും പകലാളെ കൂടുതൽ കിട്ടും പോകുമ്പോൾ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരുപാട് നന്മകൾ നേർന്നുകൊണ്ട് ഈ ട്രിപ്പുകൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. നാളെ മുതൽ നിങ്ങൾ കളിയാക്കണ്ട, ഞാൻ ഇപ്പോഴേ പറയാണ്. ഇതിൽ നഷ്ടമുണ്ടെങ്കിൽ ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഓടണം എന്ന് ഞാൻ പറയുന്നില്ല. പത്തനാപുരത്ത് നാണോ ഓടണം എന്ന് ഞാൻ പറയില്ല. എവിടെയാണോ നഷ്ടം ഉണ്ടാകുന്നത് അവിടെ വെച്ച് ഷോർട്ട് ചെയ്യും. സംഭവം അങ്ങോട്ടാണില്ലെങ്കിൽ അവിടെ വെച്ച് ഷോർട്ട് ചെയ്യും. അതാണ് എന്റെ മര്യാദ. ഞാൻ തന്നെ എന്റെ നാട്ടിൽ അത്തരം മര്യാദകൾ പാലിച്ചില്ലെങ്കിൽ മറ്റുള്ളവരോട് നമുക്ക് പറയാൻ പറ്റത്തില്ല. കൊട്ടാരക്കരയിൽ നിന്നൊരു ബസ് പോകുന്നുണ്ട്. ആ ബസ്സിന്റെ റൂട്ട് കേട്ടാൽ ഞങ്ങൾ പേടിച്ച് ബോധം കെട്ട് വീഴരുത്. കൊട്ടാരക്കരയിൽ നിന്ന് പുറപ്പെട്ട് കോഴിക്കോട്, കോഴിക്കോട് നിന്ന് വയനാട്, വയനാട് നിന്ന് ഗൂഡല്ലൂർ, ഗൂഡല്ലൂരിൽ നിന്ന് മൈസൂർ, മൈസൂരിൽ നിന്ന് ബാംഗ്ലൂർ. പഠിക്കാനാണ് കുട്ടി ബാംഗ്ലൂരിൽ പോകുന്നെങ്കിൽ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഇതിനകത്താണ് യാത്ര. എന്നാൽ ആ വണ്ടി കോയമ്പത്തൂർ പോയി സേലം വഴി അങ്ങ് പോയാൽ സമയം ലാഭിക്കാം, വേഗം ചെല്ലുകയും ചെയ്യാം. നമ്മൾ അവരോടൊക്കെ മത്സരിക്കുന്നുണ്ടല്ലോ. ആ മത്സരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം, ഇത്തരം വണ്ടികൾ ഓടിക്കരുത്. അടൂരിൽ നിന്നൊരു വണ്ടി പോകുന്നു, അതിന്റെ എത്തിച്ചേരുന്ന സ്ഥലത്തിന്റെ പേര് MDക്ക് പോലും അറിഞ്ഞൂടാ. മായി തുടങ്ങുന്നൊരു പേര് മാങ്കോട മലക്കപ്പറയൊന്നുമല്ല, മലക്കപ്പറയല്ല, വേറൊരു പെരിക്കല്ലൂർ. എവിടെയാണെന്ന് ഭൂപടത്തിൽ നോക്കേണ്ടിയിരിക്കുന്നു. ഗൂഗിളിൽ അടിച്ച് നോക്കിയിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. വെറുതെ ഒരു ബസ് അടൂരിൽ നിന്ന് പോവാ, അവിടെ കണ്ട ആളുണ്ടോ ചെല്ലു നിർത്തം കണ്ടു, അതിന് ഇതുപോലെ കട്ട് ചെയ്തേക്കണം. അല്ലാതെ ഒരു വഴക്കവുമില്ല. എവിടം വരെ ആളുണ്ടോ അവിടെ വെച്ച് കട്ട് ചെയ്തോ, നിർത്തണമെന്ന് ഞാൻ പറയുന്നില്ല. എവിടം വരെ ആളുണ്ടോ അവിടെ, കോഴിക്കോട് വരെ ഉള്ളെങ്കിൽ അവിടെ വെച്ച് നിർത്തുക. ഇത് എവിടാ സ്ഥലമെന്ന് MD, KSRTC MD എന്നോട് ഇത് എവിടാ സ്ഥലമെന്ന് ചോദിക്കുക.
ആരാധകർക്ക് വേണ്ടിയും ആവശ്യമില്ലാത്ത ഒരു തരത്തിലുള്ള വണ്ടി ഓടിക്കുണ്ടാവില്ല. ആരും പിണങ്ങണ്ട എന്ന് മാത്രം ഞാൻ പറയുകയാണ്. കുറച്ചേ പറ്റൂ. അനാവശ്യമായ എല്ലാ ട്രിപ്പുകളും നഷ്ടത്തിലോടുന്ന ട്രിപ്പുകൾ കുറയ്ക്കുക, വണ്ടി നിർത്തുക. ഇപ്പൊ പൂക്കുളഞ്ഞു പോകുന്ന വണ്ടി അതൊന്നും കട്ട് ചെയ്ത് കളയല്ല. അവിടെ ഒരുപാട് തോട്ടം തൊഴിലാളികളും ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരും പാവങ്ങളും താമസിക്കുന്നവരില്ല. അതൊന്നും നിർത്താൻ പറ്റത്തില്ല. പക്ഷേ അതിനെയൊക്കെ ട്രിപ്പുകളൊക്കെ മാറ്റി അറേഞ്ച് ചെയ്യാൻ KSRTC എല്ലാ ഡിപ്പോയിലുള്ള ഉദ്യോഗസ്ഥർ തയ്യാറായിക്കൂടാ. നിങ്ങൾ എന്തെങ്കിലും ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തേക്ക് മാറ്റി ചെയ്യുന്നതിൽ തടസ്സം വന്നാൽ നേരെ എന്നെ ബന്ധപ്പെടാം, ഒരു മടിയും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.